പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. ആ കമ്പി പൊട്ടുവോ?
malappuram Kunnummal Variyamkunnath Kunjahammed Haji town ഹാളിൽ തീപിടിച്ചു. ഇവിടെ ദാറുൽ ഹുദ ഇസ്ലാമിക് കോംപ്ലക്സ് റൂബി ജൂബിലി പരിപാടി നടക്കാനിരിക്കെയാണ് ഹാളിലെ കർട്ടന് തീപിടിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. malappuram അഗ്നിരക്ഷാ സേനയിലെ സ്റ്റേഷൻ ഓഫീസർ ഇ കെ അബ്ദുൽ സലീമിന്റെ നേതൃത്വത്തിൽ സേനയെത്തി വെള്ളമൊഴിച്ചു തീ പൂർണ്ണമായും അണച്ചു. E channel news, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.